പറഞ്ഞു തീരുമ്പോഴേക്കും വിസ വന്ന ഇവൻ ലുങ്കി കൊടുത്തോണ്ടാ ഇസ്രായേലിലോട്ട് പോണത്.
അല്ല, നമ്മൾ ഞാൻ കാര്യം ചോദിക്കണം, എന്തിനാണ് എന്തിനാണെന്നുള്ളത് അറിയണം, അത്രേ ഉള്ളൂ നമുക്ക്.
ഇല്ല പറയണ്ടേ? അല്ല, പിണക്കണ്ട,
ആളുണ്ടോ?
കാണാനില്ല.
ആളുണ്ടാ?
മണ്ഡോദരി മേഡം,
ചേച്ചി
ആ
ചേച്ചി,
ആരാ?
ആ ഞങ്ങളാ ഇസ്രായേലിൽ പോകുന്ന ആൾക്കാരാണ്.
ആ നിങ്ങളാണോ?
ആ
എന്തേ?
അല്ല, ഞങ്ങളൊരു കാര്യം അറിഞ്ഞേ, ഈ ഇസ്രായേലിക്ക് പോണ ഫസ്റ്റ് ബാച്ച് പോയി എന്ന് പറഞ്ഞു.
ആ ആ അവര് പോയി, അവര് പോയി.
അത് ചേച്ചി എന്തൊരു ഏർപ്പാട് ചേച്ചി, ഞങ്ങളെല്ലാം ഫസ്റ്റ് ബാച്ച് കൊണ്ടുവന്നല്ലേ പറഞ്ഞത്.
ആ അത് ലിസ്റ്റ് വന്നപ്പോ നിങ്ങളുടെ പേരുണ്ടായിരുന്നില്ലേ?
എന്ത് ഞങ്ങൾ പൈസ തന്നല്ലേ?
അത് അതന്നെ ഞങ്ങൾ പറഞ്ഞ പൈസ കണ്ട് തന്നിട്ട് ഫസ്റ്റ് ട്രിപ്പിൽ ഞങ്ങളെ കൊണ്ടുപോകാൻ പറഞ്ഞല്ലേ?
ആ അല്ല, പൈസ കൂടുതലെന്നുണ്ടെങ്കിൽ ഞങ്ങളും തരാം.
ഏ
അതുപോലെ ആ പോയ ബാച്ച് അഞ്ചാ പത്താ വേണമെങ്കിൽ തരാം ചേച്ചി.
അതെ, അത് പറഞ്ഞെങ്കിൽ ഞങ്ങൾ തന്നേനെ.
പക്ഷെ ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഇസ്രായേലിൽ എത്തിക്കണം.
ആ അതെ മാഡം, നമ്മളില്ലാത്ത പൈസ നിന്റെ അച്ഛനും അമ്മയും അനിയനും കഷ്ടപ്പെട്ട് പണിയെടുത്ത പൈസയാണ് തന്നത്. എപ്പാ തീരുമാനം പറ, ഒരു ഡേറ്റ് പറ.
ഞാനാണെങ്കിൽ രാപ്പകലില്ലാതെ അധ്വാനിച്ചുകൊണ്ടിരുന്ന ഒരു ഓട്ടോറിക്ഷയാണ്, അതിനെ വിറ്റിട്ടുള്ള പൈസയാണ് കൊണ്ട് തന്നത്, അതുകൊണ്ടാണ് പറഞ്ഞത്.
അതുപോലെ നാട്ടുകാരോട് തീർത്ത് കടം വാങ്ങിയിട്ടുള്ളൂ, എല്ലാം വിളിക്കുന്നത്. മാത്രമല്ല israel പോകുന്ന പറഞ്ഞുകൊണ്ട് എന്റെ കൈക്കോട്ടും പറഞ്ഞാലും ഞാൻ ബുക്കുകയും ചെയ്തു.
അല്ല
ഇനി എങ്ങനെ പണിക്കും?
ആ
ഇതിപ്പോ നിങ്ങൾ ഇവിടെ വന്ന് ഈ ബഹളം വെക്കേണ്ട കാര്യമൊന്നുമില്ല. ആ പൈസ ഞാൻ അങ്ങോട്ട് തിരിച്ചു തന്നാ പോരെ?
അയ്യോ, ഞങ്ങള് പൈസ തിരിച്ചു മേടിക്കാൻ വന്നല്ല.
അല്ല വേണ്ട, അത് ഞാൻ തിരിച്ചു തന്നേക്കാം. അപ്പൊ പ്രശ്നം കഴിഞ്ഞല്ലോ.
അല്ല
ചേച്ചി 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 വഴക്കിടല്ലേ ചേച്ചി, ഞങ്ങൾ അതിന് വന്നല്ല.
അല്ല ഇത് വഴക്കല്ല, ഇത് വഴക്കല്ല. ഞാൻ നിങ്ങളുടെ കയ്യിന്ന് പൈസ വാങ്ങിയെന്ന് പറഞ്ഞ നിങ്ങളെന്തോ ഞാൻ പറ്റിച്ച് കൊണ്ടുപോകാൻ പോണോ അല്ലേണോ പറയണേ?
അല്ല അതല്ല മേഡം,
അയ്യോ ചേച്ചി, നമുക്ക് വിശ്വാസമാണ് ചേച്ചിയാ.
ആ
പക്ഷെ ഞങ്ങള് പ്രശ്നം വെച്ചാൽ ഞങ്ങൾക്കൊന്നും നാട്ടിൽ നിൽക്കാക്കൂല, അത് എത്രയും പെട്ടെന്ന് ഇസ്രായേലിൽ എത്തണം, അതുകൊണ്ട്.
എല്ലാവരും അറിഞ്ഞേ ഞങ്ങള് israel പോകണ്ടെന്ന്.
ആ
അല്ല, അതിപ്പോ എന്ത് ചെയ്യാ, ആദ്യത്തെ ബാച്ചിന്റെ ലിസ്റ്റ് വന്നപ്പോ നിങ്ങളില്ല.
അല്ല, അതെന്താ, അതാണ് എന്താ അതില്ലാത്ത?
എന്താ കാര്യം എന്താ ചേച്ചി? ആ നമ്മളെ
അത് ഞാൻ israel ശീതളേട്ടനെ ഞാൻ വിളിച്ചു ചോദിച്ചു.
ഓ
സംഭവം എന്തറിയോ, ഈ തഴമ്പിന്റെ കട്ടി അനുസരിച്ചിട്ടാണ് അവരെ ആൾക്കാരെ തെരഞ്ഞെടുക്കുക.
ആ
അതായത് ഈ പണിയെടുത്തിട്ട് വരുന്നതാണല്ലോ ഈ തഴമ്പ്.
അതെ അതെ.
ആ അപ്പൊ ഈ തഴമ്പിന്റെ കട്ടി കൂടണ അനുസരിച്ച് എക്സ്പീരിയൻസും കൂടുതലായിരിക്കും എന്നാണ് അവര് പറയണത്.
അല്ല, എന്റെ കയ്യിലും ഞങ്ങളുടെ കയ്യിലും നാളെ ഇവിടെ പണിയെടുത്ത് പൊട്ടിയിട്ട് ചോര വന്നതാണ്.
അതെ
ആ അതിപ്പോ പൊട്ടി ചോര വന്നിട്ടല്ലേ ഉള്ളൂ. ഇനി അത് ഇങ്ങനെ ഉരുണ്ടൊരു കറുത്ത രൂപാകും.
അയ്യോ
വീണ്ടും പണിയെടുക്കുമ്പോ അതിങ്ങനെ പൊട്ടും. പിന്നെ അതിന്റെ മുകളിൽ ഇങ്ങനെ ഒരു ഉണ്ടയാവും. അങ്ങനെ ഉണ്ടയായി ഉണ്ടേ ഉണ്ടയായി വലിയ തഴമ്പാവണം. അങ്ങനെ വലിയ തഴമ്പാവുമ്പോഴാണ് നിങ്ങൾ വലിയ എക്സ്പീരിയൻസ് ഉള്ള പണിക്കാരാണ്. ഇതെന്തറിയോ, പണ്ട് തൊട്ട് ഇങ്ങനെ വെറുതെ മടി പിടിച്ചിരുന്നിട്ടല്ലേ. പണ്ടേ ജോലിക്ക് പോയിരുന്നെങ്കിൽ വലിയ തഴമ്പുണ്ടായനെ ആദ്യം israel പോവായിരുന്നു.
അതെ
ചോറുണ്ണാൻ പോലും പറ്റുന്നില്ല.
അല്ല ചോറുണ്ണാൻ മതി, നല്ല ചോറുണ്ണാലോ israel പോയിട്ടേ.
അതെ അതെ,
ആ അപ്പൊ നല്ലോണം പണിയെടുക്കണം.
എത്ര പണിയെടുത്താലും ടൈം പോരുന്നില്ല.
തഴമ്പ് വന്നാലേ പോകാൻ പറ്റുള്ളൂ.
അത് തഴമ്പ് വരാത്തത് നിനക്ക് ആത്മാർത്ഥതയല്ല പണിയിൽ.
അതാണ്.
ആത്മാർത്ഥ എനിക്ക് വന്നു തുടങ്ങി.
israel പോണ്ടേ?
പോണം പോണം.
അതെ, നമ്മുടെ മനസ്സിൽ israel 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 എന്ന് മാത്രമേ പാടുള്ളൂ.
ആഹാ അതെ.
അപ്പൊ ഏത് വീട്ടിൽ നിന്ന് പണിക്ക് വിളിച്ചാലും പോവാ, പണിയെടുക്കുക.
ഓ
ഇനി എങ്ങും പണി ഇല്ലെങ്കിൽ നമ്മുടെ ഈ സർക്കാരിന്റെ കുറെ പുറമ്പോക്ക് സ്ഥലങ്ങളില്ലേ,
ആ
ആ
അവിടെയൊക്കെ കാട് പിടിച്ച് കിടപ്പുണ്ടാവും. അതൊക്കെ അങ്ങോട്ട് വെട്ടി തെളിക്കുക. അങ്ങനെ പണിയെടുത്ത് പണിയെടുത്ത് തഴമ്പ് ഇങ്ങനെ കൂട്ടണം. ഇനി എവിടെയും പണിയില്ലെങ്കിൽ ഇവിടെ വന്നു
അല്ല, ഇവിടെ നമ്മൾ മുഴുവൻ കളച്ചു കഴിഞ്ഞല്ലോ.
കിളച്ച് കഴിഞ്ഞു. എന്നാലും നമുക്ക് പണിയെടുക്കണല്ലോ.
ആ
ഇവിടെ എത്ര തെങ്ങുണ്ട്, തടെടുക്കാലോ.
ആ
വെറുതെ ആ മാവിനൊക്കെ ഓരോ തടെടുത്തോ.
മേഡം, കണ്ണ് ചിമ്മും അപ്പ ഇസ്രായേലാ. ഓ, സ്വപ്നത്തിൽ മൊത്തം ഇസ്രായേലാ.
ആ,
പച്ച വിരിച്ച നെൽവയലിലൂടെ പിച്ച വെച്ച് കിടക്കുന്ന ഉണ്ണി israel മുഴുവൻ ഞാനാ.
israel നെൽവയലിലൂടെ വേണം അങ്ങനെ സ്വപ്നം കാണണം.
അതെ അതെ. ഓ
ഇതുപോലത്തെ സ്വപ്നം എന്താ നിങ്ങൾ കാണാത്തെ?
ആ
ഇന്ന് ഇന്ന് കാണും,
ദേ ഇപ്പൊ തൊട്ട് israel israel എന്ന് മാത്രം പറഞ്ഞാ മതി.
ഇന്ന് കാണും.
പിന്നെ പണിയെടുക്കുക, തഴമ്പ് വരിക, പോവുക.
ആ ഓ
അതെ അതെ,
ശരി.
ആ,
അങ്ങനെ ആയ അടുത്ത ബാച്ചില് നമ്മളായിരിക്കും പോവല്ലേ.
എന്താ സ്വാമി ഇത് പിന്നെ പിന്നെ സംശയം പറയണേ?
ശരി മാം.
എന്തായാലും ചേച്ചി അടുത്ത ബാച്ചിൽ ഞാൻ ഉണ്ടാവും ചേച്ചി,
israel
ആ, ഉണ്ടാവില്ലേ?
എനിക്ക് ഉറപ്പായി. ആ
പിന്നെ
ഓക്കെ
ഉണ്ടാവില്ലേ?
ആ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവില്ലേ? അപ്പൊ തഴമ്പായിട്ട് വന്നോ.
ഓക്കെ
ശരി ശരി.
ആ,
ഓ, ഇനി നമ്മളെ പറ്റിക്കോ?
കേറി israel
അതിന് പറ്റിക്കണ അവര് നമ്മൾ പൈസ തിരിച്ചു തരാന്ന് പറഞ്ഞല്ലേ? പറ്റിക്കണുള്ളവർ പൈസ തിരിച്ചു തരാന്ന് പറയോ? എന്തൊരു സുഖ നീ പറയണത്?
അതല്ലേ
ഏ ഒരു കാര്യം, ഞാൻ എന്തായാലും ഞാൻ ഇനിയിപ്പോ സർക്കാർ ഇവിടെ പറമ്പോക്കെല്ലാം കിളയ്ക്കാൻ തീരുമാനിച്ചു. അതാകുമ്പോ ആരും മുമ്പ് പോയി പണിയുണ്ടല്ലോ. ഞാൻ ഇറങ്ങി.
ഉണ്ണിയെ, അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യാം. രാഘവേട്ടനെ വിളിച്ചിട്ട് അഞ്ചു ദിവസം കൊണ്ട് മൂപ്പരുടെ പറമ്പ് നമുക്ക് കളയ്ക്കാന്ന് പറയാം.
എന്നാ ഞാനും വരാം.
വിളിച്ചോക്കെ കിട്ടോക്കെ.
അയ്യ വേണ്ട വേണ്ട, നീ വേറെ ഏതെങ്കിലും പറമ്പല്ലേ, ഇത് ഞങ്ങൾ രണ്ടാൾ കളച്ചാൽ തന്നെ കയ്യിൽ തഴമ്പ് വരുമെന്ന് ചോദിച്ചാൽ.
അപ്പൊ ശരി, നിങ്ങൾ സംസാരിച്ചു, ഞാൻ പോട്ടെ. എനിക്ക്
മോനെ ഈ plastic surgery ചെയ്തിട്ട് കൈക്ക് തയമ്പാക്കാൻ പറ്റുമോനെ?
ഏ ഏ plastic surgery കൈക്ക് തഴമ്പാക്ക് വാ.
അതെ. ആ ഞാൻ അച്ഛനോട് ഞാൻ israel പൗരാണെന്ന് പറഞ്ഞു പോയിടാ. അതാ.
എന്തൊരു സങ്കടമായിരുന്നു മക്കളെ.
സ്വന്തം നാട്ടിലെ പറമ്പ് കിളയ്ക്കാൻ പറ്റില്ല, ഇസ്രായേലിലെ പറമ്പ് തന്നെ വേണം കിളയ്ക്കാൻ. ആദ്യം ഇവിടെ ഇരുന്ന് കിളക്കി, എന്നിട്ട് ബാക്കി.